വമ്പുറ്റ ഹംസ റളിയല്ലാ ചാടിട്ടമ്പിയ സുവതിൽ മാരട. വള്ളൽ നബി മഹമൂദർ ഹൗളിന്ന് വെള്ളം കുടിക്കുന്നോനാരട. അമ്പർ ഷഫിയുള്ള കാവൽ വെച്ചുള്ള സംബരമിൽ വന്ന് ചേരട. ഖൈറുൽ ബറാം നബിയാർ കുളത്തിന്ന് ധൈര്യമുണ്ടെങ്കിൽ കോരട. വമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ, വന്ന് വിലക്കോടെ വെള്ളം കൂടിച്ചാട്ടെ, തുമ്പിക്ക് മാമാന്തം പൊട്ടിയുൾമട്ടെ, ഊറിയ വാക്കിനെ കേട്ട് വെളിപ്പെട്ട് സംസാരിക സാരിക പമകരിമ്പരിമകരിക തകുതകതിം ദിം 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 തിങ്കണ ചങ്കുള അങ്കക്കുള താളം തരികിട ജന്നു തകതിമികുള കൊണ്ടാനേ. വമ്പുറ്റ ഹംസ റളിയല്ലാ ചാടിട്ടമ്പിയ സുവതിൽ മാരട. വള്ളൽ നബി മഹമൂദർ ഹൗളിന്ന് വെള്ളം കുടിക്കുന്നോനാരട. അമ്പർ ഷഫിയുള്ള കാവൽ വെച്ചുള്ള സംബരമിൽ വന്ന് ചേരട. ഖൈറുൽ ബറ നബിയാർ കുളത്തീന്ന് ധൈര്യമുണ്ടെങ്കിൽ കോരട. എത്തി സുബർക്കത്തിൽ സന്തോഷം കൊള്ളുന്നേ, എങ്കുള്ള സതുള്ള വാറിട്ട് തട്ടുന്നേ, മറ്റു പല പല വിദ്യകൾ കാട്ടുന്നേ, മാനിതരും ഒറ്റ വാളാലെ വെട്ടുന്നേ. സംസാരിക സാരിക പമകരിം കരിക തകുതകതിം ദിം ദിം തിങ്കണ ചങ്കുള അങ്കക്കുള താളം തരികിട ജന്നു തകതിമികുള കൊണ്ടാനേ. ഒമ്പുറ്റ ഹംസ റളിയല്ലാ ചാടിട്ടമ്പിയ സുവതിൽ മാരട. വള്ളൽ നബി മഹമൂദർ ഹൗളിന്ന് വെള്ളം കുടിക്കുന്നോനാരട. വമ്പുറ്റ ഹംസ റളിയല്ലാ ചാടിട്ടമ്പിയ സുവതിൽ മാരട. വള്ളൽ നബി മഹമൂദർ ഹൗളിന്ന് വെള്ളം കുടിക്കുന്നോനാരട.